ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. സംസാരിക്കാൻ വയ്യ, രണ്ടു മൂന്ന് ദിവസമായിട്ട് പനിയായതുകൊണ്ട് നമുക്ക് പ്രോപ്പറായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ എൻ്റെ വീഡിയോ കാണാൻ കാത്തിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിരാശപ്പെടുത്തുന്നില്ല. ഞാൻ ഇന്നലെ ഫേസ്ബുക്ക് നോക്കുന്ന വഴിക്ക് നമ്മുടെ ലസിത അമ്മായിയുടെ ഒരു വീഡിയോ കണ്ടു. ശരിക്കും അമ്മായി ഈ പറയുന്നത് വർഗീയതയൊന്നുമല്ല, അവർ പറയുന്നത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇത് ഏതെങ്കിലും മുസ്ലിം മതപണ്ഡിതന്മാരോ അല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളിലെ ടീച്ചർമാരൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് വർഗീയതയാകും, അത് പ്രശ്നമാകും. കാരണം ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഓരോരുത്തരും ഓരോ വിഷയങ്ങളെക്കുറിച്ചിട്ട് സംസാരിക്കുന്നത്. ഇപ്പം ഏത് മതവിശ്വാസമായാലും ആ മതവിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന രീതി ഇതര മതവിശ്വാസികൾ നടത്താൻ പാടില്ല. അപ്പം ഈ മുസ്ലിം ടീച്ചർ പറഞ്ഞത് ഓണം അത് ഹിന്ദുക്കളുടെ ആചാരമാണ്, നിങ്ങളത് ആചരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ നിങ്ങളത് അത്തര അത് ഫോളോ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത് അത് അവരുടെ മതത്തിൽ നിന്നുള്ള അവരുടെ ഒരു കാഴ്ചപ്പാടാണ് അവർ പറഞ്ഞത്. പക്ഷെ അത് ഈ ഒരു കാലഘട്ടത്തിൽ ശരിയല്ല എന്ന് പറഞ്ഞൊരു വ്യക്തി കൂടിയാണ് ഞാൻ. കാരണം അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള ആളുകൾ ഇങ്ങനെ ഇരിപ്പുണ്ട് ഇതിനെക്കുറിച്ചിട്ടൊക്കെ പറയാൻ. ഒരു പാളിച്ച വന്നു കഴിഞ്ഞാൽ അത് മൊത്തം ഇസ്ലാമിൻ്റെ നെഞ്ചത്തേക്കും തലയിലേക്കും വെച്ച് കെട്ടാൻ വേണ്ടി ഒരു പ്രത്യേക വിഭാഗം ഇങ്ങനെ തയ്യാറെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഓണവും നബിദിനവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ചില സംഭവ വികാസങ്ങൾ. പക്ഷെ നമ്മുടെ കേരളം എല്ലാത്തിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. കാരണം ഏതൊരു മതവിശ്വാസമായാലും ഏതൊരു ആചാരമായാലും അതിനകത്ത് നല്ലവരായിട്ടുള്ള മനുഷ്യ സ്നേഹികൾ അതെല്ലാം ഉൾക്കൊള്ളുന്ന വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കൾച്ചറുള്ള ഒരു നാടാണ് നമ്മുടെ സുന്ദരമായിട്ടുള്ള കേരളം. അപ്പോൾ എന്തായാലും ഈ കഴിഞ്ഞ ദിവസം ഈ ഓണം ആയി ബന്ധപ്പെട്ടിട്ട് പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ക്ഷേത്രത്തിന്റെ ഭൂമിയിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വുമൺ സംഘടന ഒരു പ്രകടനം നടത്തിയിരുന്നു. അതിനെക്കുറിച്ചിട്ടാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിവാദങ്ങളായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് പല മതപണ്ഡിതന്മാരും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യരുത് എന്ന് പറയുമ്പോൾ അത് ഓണത്തിന് വിരുദ്ധമാകും, അല്ലെങ്കിൽ അത് ഏതെങ്കിലും മതവിശ്വാസത്തിന് വിരുദ്ധമായി മറ്റൊരു രീതിയിലേക്ക് കൊണ്ടെത്തിക്കുന്ന ചില ആളുകളെയാണ് നമ്മളിന്ന് കാണാറുള്ളത്, അല്ലേ? എന്തായാലും നമ്മൾ ലസിത അമ്മായി ഇതിനെക്കുറിച്ച് പറയുന്നതൊന്ന് കേൾക്കണം. അതോടൊപ്പം തന്നെ നവാസ് മന്നാനി എന്ന് പറയുന്ന ഒരു മതപണ്ഡിതൻ അദ്ദേഹം പറയുന്നത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾ ഇതിന് മറുപടി അയക്കാവുള്ളൂ. നമുക്ക് രണ്ട് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എല്ലാവർക്കും നമസ്കാരം. വളരെ ദുഃഖം തോന്നിയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് മാടായി ക്ഷേത്രത്തിന്റെ പരിസരത്ത് ഇന്നലത്തെ നബിദിനത്തിന്റെ ഒരു ഇത് കണ്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഞാനൊന്ന് ചോദിച്ചോട്ടെ സുഹൃത്തുക്കളെ, എന്തിനാണ് നിങ്ങൾ ഇങ്ങനത്തെ പേക്കൂത്തുകൾ കാണിക്കുന്നത്? ഏ ക്ഷേത്രപ്പറമ്പും ക്ഷേത്രവും അത് സംരക്ഷിക്കേണ്ടത് ഹിന്ദുക്കളല്ലേ? ഉം നിങ്ങൾക്ക് സംരക്ഷിക്കാൻ പള്ളികളും കാര്യങ്ങളൊക്കെ ഇല്ലേ? അവിടെ പോയിട്ട് ഈ പേക്കൂത്തുകളൊക്കെ കാണിച്ചുകൂടെ? എന്തിനാ ഇങ്ങനത്തെ ഒരു ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടത്തുന്നത്? നല്ല കാര്യം തന്നെയാണ് നബിദിനം ആഘോഷിക്കുന്നതും ഒക്കെ നല്ല കാര്യം തന്നെയാണ്. അതിന് അതിൻ്റെതായ അന്തസ്സുണ്ട് അല്ലേ? ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും അഭിപ്രായം പറയണമെന്ന് ഞാൻ പറയുന്നു. അപ്പം എല്ലാ മുസ്ലിങ്ങൾക്കും ഇതിന് അഭിപ്രായം പറയാവുന്നതാണ്. ഞാൻ പറഞ്ഞതിന് ഇത് വർഗീയതയല്ല. കാരണം ഓരോ ഹിന്ദു പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിച്ചിട്ടില്ലെങ്കിൽ ഇതായിരിക്കും അവസ്ഥ എന്ന് ചൂണ്ടിക്കാട്ടുന്നതാണ്. ഓക്കെ.
Madayi ക്ഷേത്രത്തിന്റെ അധീനതയിലുള്ള ഈ ഒരു സ്ഥലത്താണ് ഇപ്പം ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ പെൺകുട്ടികൾ ഈ ഒരു പ്രകടനം നടത്തിയിരിക്കുന്നത്. പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രകടനം. ഇത് ശരിക്കും പറഞ്ഞാൽ അത് തെറ്റാണ് എന്ന് ഞാനും അത് ആവർത്തിച്ച് പറയാണ്. കാരണം എന്തിന്റെ പേരിലാണ് ഇവർ ഈ പറമ്പ് തന്നെ തെരഞ്ഞെടുത്ത് അവിടെ ഒരു പ്രകടനം നടത്തേണ്ട കാര്യം എന്താ? ഇവർക്ക് പ്രകടനം നടത്താൻ എത്രയോ സ്ഥലങ്ങളുണ്ടായിരുന്നു, അല്ലെങ്കിൽ എത്രയോ വഴികളുണ്ടായിരുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കുന്ന ഒരു ജനവിഭാഗം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പലസ്തീനിലെ ജനസമൂഹം തന്നെയാണ്. ലോകം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ തീവ്രവാദികളാണ് ഇസ്രയേലികൾ. അവർക്കെതിരെ നൂറ് വട്ടമല്ല ആയിരം വട്ടം നമ്മൾ ശബ്ദം ഉയർത്തിക്കൊണ്ടിരിക്കും. പക്ഷെ ഇത് ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് പറയിപ്പിക്കാനായിട്ടുള്ള ഒരു അവസരമാണ് ഇവർ വെച്ചു കൊടുത്തതെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇനി നമുക്ക് നവാസ് മന്നാനി എന്ന് പറയുന്ന ഒരു മതപണ്ഡിതൻ പറയുന്ന ഒരു വീഡിയോയും കൂടെ ഉണ്ട്, അതും കൂടെ നിങ്ങളൊന്ന് കേട്ടു നോക്കിക്കോളൂ.
ചില ആളുകളൊക്കെ മതേതരത്വം വിളമ്പി ഓടുന്നല്ലോ. സ്വന്തം മതത്തിൽ ഞാൻ എന്റെ ഹൈന്ദവ സമൂഹത്തോട് പറയാൻ, ക്രൈസ്തവ സമൂഹത്തോട് പറയാൻ, അഞ്ചു നേരം പടച്ചവനെ സാക്ഷിയാക്കി ഞാൻ പറയാൻ, എന്ത് വിവാദമുണ്ടായാലും എന്ത് പ്രശ്നമുണ്ടായാലും ഞാൻ ഇക്കാര്യം തുറന്നു പറയുകയാണ്. ഈ രാജ്യത്തുള്ള അല്ലെങ്കിൽ കേരളത്തിലുള്ള മുഴുവൻ ഹൈന്ദവ ക്രൈസ്തവ സഹോദരങ്ങളോട് പറയുന്നു, അഞ്ചു നേരം പള്ളിയിൽ കയറി നിസ്കരിക്കാത്ത ഒരു മുസ്ലിം മതേതരത്വം വിളിച്ചു പറഞ്ഞുകൊണ്ട് നിങ്ങളെ ദൈവത്തെ, നിങ്ങളുടെ സംസ്കാരത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. സ്വന്തം സംസ്കാരവും സ്വന്തം ആദർശവും കളഞ്ഞു കുളിച്ചുകൊണ്ട് അപരന്റെ സംസ്കാരത്തെ ഉയർത്തിക്കാട്ടുന്നത് വഞ്ചനയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. സ്വന്തം സ്വന്തം സംസ്കാരം. അഞ്ചു നേരം പള്ളിയിൽ നിസ്കരിക്കുന്നവൻ അമ്പലത്തിന്റെ മുമ്പിൽ പോയി നിൽക്കുകയാണ്. ആ അമ്പലത്തിനോട് ബഹുമാനം, ആ എന്റെ സഹോദരങ്ങളുടെ ആരാധനാലയമാണ്, ആ എത്ര ബഹുമാനിക്കപ്പെടേണ്ടതാണ്. പള്ളിയിൽ നിസ്കരിച്ചിട്ടിറങ്ങിയ ഒരാൾ ചർച്ചിന്റെ അടുത്തെത്തിയപ്പോ ക്രിസ്ത്യാനിയായ സഹോദരനെ കണ്ടു. ആ നീ പള്ളിയിൽ കയറിയിട്ട് വരികയാണല്ലേ, നിന്റെ മതം അനുസരിച്ച് നീ നല്ലൊരു ആരാധന കഴിഞ്ഞു വന്നു, ഞാനും ആരാധന കഴിഞ്ഞു വന്നു. ഈ പള്ളിയുടെ മുമ്പിലെത്തുമ്പോ മുണ്ടും മടക്കി കുത്തി എന്തല്ല എന്ത് പടച്ചവനെന്ന് പറഞ്ഞിട്ട് പോകുന്നവൻ അപ്പുറത്ത് അമ്പലത്തിന്റെ മുമ്പ് പോയി നിന്നിട്ട് പറയാണ്, നിങ്ങളുടെ ദൈവം, നിങ്ങളൊക്കെ ഈശ്വര വിശ്വാസികളല്ലേ, സമ്മതിച്ചു എന്ന് പറഞ്ഞാൽ പച്ച കള്ളമാണെന്ന് തിരിച്ചറിയാൻ ഹൈന്ദവ സഹോദരങ്ങൾക്ക് ബോധമുണരണം. എന്തുകൊണ്ട്? സ്വന്തം സംസ്കാരത്തെ തള്ളിപ്പറയുന്നവൻ ആരാന്റെ സംസ്കാരത്തെ വാരിപ്പുണരുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല.
ഇല്ല. ഈ പള്ളിയിൽ അഞ്ചു നേരം ബാങ്ക് വിളിക്കുമ്പോൾ കൃത്യമായി നമസ്കരിക്കുന്നവന് മാത്രമേ ഇതര സമുദായത്തിന്റെ ആരാധനാലയങ്ങളോടും അവരുടെ ആരാധനാ ശൈലികളോടും അവരുടെ ആചാരങ്ങളോടും കൃത്യമായി പ്രതിബദ്ധതയുണ്ടാവൂ. അല്ലെങ്കിൽ ഉണ്ടാവൂല കൂട്ടരെ, ഉണ്ടാവൂല. ഞാൻ എന്റെ കുട്ടിയെ എടുത്ത് മുത്തം വെക്കുകയും എന്റെ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുകയൊക്കെ ചെയ്യാതെ എങ്ങനെയാണ് മറ്റുള്ളവന്റെ മക്കളെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് ശരിയാണോ? അല്ല. അതാ ഞാൻ ഈ പറഞ്ഞു വന്നത്. സാന്ദർഭികമായിട്ട് ഞാൻ പിന്നെ ഇത് പറഞ്ഞു.
എന്താ അല്ലേ, ഇതാണ് ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥ മതപണ്ഡിതൻ എന്നുള്ളത്. ഇപ്പൊ ഉസ്താദ് ഈ പറയുമ്പോഴത്തേക്ക് ഇതിനെ വിമർശിക്കുന്ന ആൾക്കാരുണ്ടാവും അല്ലേ? കാരണം ഈ അഞ്ചു നേരം പള്ളിയിൽ പോകുന്നവൻ മാത്രമേ യഥാർത്ഥ ഇസ്ലാം ആകത്തുള്ളൂ, യഥാർത്ഥ മുസ്ലിം ആകത്തുള്ളൂ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവും. അല്ലെങ്കിൽ അമ്പലത്തിൽ കയറുന്നവൻ മാത്രമേ യഥാർത്ഥ ഭക്തനാകത്തുള്ളൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. പക്ഷെ ഉസ്താദ് പറഞ്ഞത് ഒരു വസ്തുതയാണ്. അതായത് അവനവൻ ജനിച്ച മതത്തിനോട് അവനവന് താല്പര്യവും അല്ലെങ്കിൽ അവനവന്റെ കുടുംബത്തിനോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരെ അങ്ങനെ കാണാൻ സാധിക്കത്തുള്ളൂ എന്ന് പറഞ്ഞത് നൂറിൽ നൂറ് ശതമാനം ശരിയാ. അതല്ലാത്തവൻ കപട വിശ്വാസിയും കപടമായി ഈ മറ്റ് സമൂഹത്തോട് പ്രതിബദ്ധത കാണിക്കുന്നവനായിട്ട് തോന്നും. അത്തരത്തിലുള്ള ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും ഈ സമൂഹത്തിൽ. നമ്മളിപ്പോ ഈ നബിദിനവും ഓണവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിട്ടുള്ള ചില സന്തോഷങ്ങൾ, നമ്മുടെ കണ്ണിന് കുളിർമ നൽകുന്ന ചില കാഴ്ചകളുണ്ടല്ലേ? ഒരു യഥാർത്ഥ വിശ്വാസിയായിട്ടുള്ള ഒരു കുടുംബം, ഒരു ഹൈന്ദവ കുടുംബം, ഞാൻ ആ ഈ വീഡിയോ നിങ്ങളെ കാണിക്കുക. ഒരു ഹൈന്ദവ കുടുംബം അവരവരുടെ വിശ്വാസത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് നബിദിനത്തിന് കുട്ടികൾ വരുമ്പോൾ അവർക്ക് പായസം വെക്കുന്ന ഈ ഒരു വീഡിയോ, ഇതത്ര സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചയാണ് അല്ലേ? ഇതുപോലെ സന്തോഷവും സമാധാനവും നിലനിർത്തി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവനവൻ്റെ മതത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് ആ വിശ്വാസങ്ങളെ പൂർണ്ണമായി മുറുകെ പിടിച്ചുകൊണ്ട് മറ്റു മതങ്ങളെ തള്ളിപ്പറയാതെ, അവൻ്റെ വിശ്വാസങ്ങളെ തള്ളിപ്പറയാതെ അവരെ സ്നേഹിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അവനൊരു മതേതരവാദിയാകത്തുള്ളൂ അല്ലേ? എന്തായാലും ഉസ്താദെ ബിഗ് സല്യൂട്ട്. ചേച്ചി പറഞ്ഞതിനോടും എനിക്ക് യോജിപ്പുണ്ട് കേട്ടോ. വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.